നമസ്കാരം. അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികളെന്നൊക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വിളിക്കും. അങ്ങനെയുള്ള ഈ തൊഴിലാളികൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് ബംഗാളിലെ അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ നിന്ന് വരുന്ന തൊഴിലാളി സഹോദരന്മാരെയാണ്. കാരണം ബംഗാളികൾ എന്നറിയപ്പെടുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിന്റെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള തൊഴിലിടങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. ഇങ്ങനെ കൂട്ടം കൂട്ടമായി ബംഗാളിൽ നിന്ന് മാത്രമല്ല ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലുള്ളത്. എങ്കിൽ പോലും അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക ബംഗാളികളെയാണ്. ബംഗാളികൾ ഈ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗം തന്നെ ആയിരിക്കുന്നു. പലയിടങ്ങളിലും ബംഗാളി കുടുംബങ്ങൾ തന്നെയുണ്ട്. അവർ അവരുടെ മക്കളെ ഈ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പോസിറ്റീവ് സ്റ്റോറികളും ബംഗാളികളെ സംബന്ധിച്ച് നമുക്കുണ്ട്. പക്ഷേ ഈ കൂട്ടം കൂട്ടമായി പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തി പലതരത്തിലുള്ള തൊഴിലുകൾ ചെയ്ത് ഇവിടെ ഈ സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ, ഈ തൊഴിലാളികളുടെ ഇടയിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ക്രിമിനലുകളുമുണ്ട്. അന്യ രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുണ്ട്. ബംഗ്ലാദേശികളാണ് ഭൂരിഭാഗവും എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് പശ്ചിമ ബംഗാളിലേക്ക് അതിർത്തി വഴി നുഴഞ്ഞു കയറുക, ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറുക, അതിനുശേഷം അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി പാർക്കുക, തൊഴിലിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമായി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുക, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വളരെയധികം സർവ്വസാധാരണമാണ്. ഇങ്ങനെയുള്ള ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇവരെയൊക്കെ നമ്മൾ Migrant Workers എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. എന്തായാലും ഈ കഴിഞ്ഞ കോവിഡ് കാലത്താണ് ഈ എത്രത്തോളമാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, മൈഗ്രന്റ് വർക്കേഴ്സിൻ്റെ എണ്ണം എന്ന് നമ്മൾ അറിഞ്ഞത്. ഇവരെയൊക്കെ അതത് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക, ഈ കോവിഡ് കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഏർപ്പെട്ടു പോയവരെ ലോക്ക്ഡൗൺ കാലത്ത് അവർക്ക് പട്ടിണിയില്ലാതെ സംരക്ഷിക്കുക, ഇതെല്ലാം ഇന്ത്യ ഗവൺമെൻറ് അന്ന് ആ കാലഘട്ടത്തിൽ വലിയ പ്രവർത്തനങ്ങൾ ഇവരുടെ ഇടയിലേക്ക് ചെയ്തിരുന്നു. ഇന്ത്യ ഗവൺമെൻറ് മാത്രമല്ല, പല സംസ്ഥാന സർക്കാരുകളും ഇവരുടെ ക്ഷേമത്തിനായി പല കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിനായി പോകുന്ന ആളുകൾ പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ 10, 30, 35 വർഷം അവിടെ ഭരിച്ചത്, തുടർച്ചയായി ഭരിച്ചത്, ഭരണം നടത്തിയത് CPIM ആണ് എന്നുള്ളതാണ്. ഇടതുപക്ഷ മുന്നണിയാണ് അവിടെ കഴിഞ്ഞ 3-4 പതിറ്റാണ്ട് കാലം അവിടെ ഭരിച്ചത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വികസനം മുരടിച്ചു, അവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെയായി, അവിടേക്ക് നിക്ഷേപങ്ങൾ വരാതെയായി. അങ്ങനെ അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടി തൊഴിലുകൾ തേടിപ്പോയി. ഇവരെയാണ് നമ്മൾ ബംഗാളികൾ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ഇവരുണ്ട്. ഇപ്പോൾ ഈ മൈഗ്രന്റ് വർക്കേഴ്സിന് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Mamata Banerjee. അതായത് 5000 രൂപ ഓരോ മാസവും തിരിച്ചു വരുന്ന സംസ്ഥാനത്തേക്ക്, പശ്ചിമ ബംഗാളിലേക്ക് തിരിച്ചു വരുന്ന ഈ മൈഗ്രന്റ് വർക്കേഴ്സിന് നൽകും എന്നാണ്. സാമ്പത്തിക സഹായമായി ഓരോ മാസവും 5000 രൂപ സർക്കാർ നൽകും. ഇത് ഒരു വർഷക്കാലയളവിലേക്കാണ് നൽകുക. ഈ ഒരു വർഷക്കാലയളവിനുള്ളിൽ ഇവർ പശ്ചിമ ബംഗാളിൽ ഒരു തൊഴിൽ കണ്ടെത്തി സെറ്റിലാകുന്നത് വരെ എന്ന രീതിയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. ശ്രം ശ്രീ പദ്ധതി എന്ന പേരിലാണ് ഈ പദ്ധതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Mamata Banerjee പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 3-3.5 പതിറ്റാണ്ട് കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച സംസ്ഥാനമെന്ന് പറയുമ്പോൾ തന്നെ ആ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ് അല്ലെങ്കിൽ Mamata Banerjee അവരിൽ നിന്നും അധികാരം പിടിച്ചെടുത്തു. അതിനുശേഷം തുടർച്ചയായി ഇവരും ഭരിക്കുകയാണ്. പക്ഷേ പശ്ചിമ ബംഗാളിൻ്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഈ CPM ഭരണത്തിൽ നിന്നും തൃണമൂൽ ഭരണത്തിലെത്തിയപ്പോൾ വന്നിട്ടില്ല എന്നതാണ് ഇപ്പോഴും ഈ ബംഗാളികളുടെ പലായനം സൂചിപ്പിക്കുന്നത്. അതായത് 22 ലക്ഷത്തിൽ പരം പശ്ചിമ ബംഗാൾ സ്വദേശികളാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി പാർത്തുകൊണ്ട് അല്ലെങ്കിൽ പലായനം ചെയ്തുകൊണ്ട് അവരവരുടെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ഉപജീവന മാർഗം കഴിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ചും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കൂലി കൂടുതലുണ്ട് എന്നുള്ളത് കാരണം ഈ സംസ്ഥാനങ്ങളിലേക്ക് അവർ കൂട്ടം കൂട്ടമായി വരുന്നു എന്നുള്ളതാണ്. CPM ഭരണം അവസാനിച്ച് 10-15 വർഷമായി പശ്ചിമ ബംഗാളിൽ. എന്നിട്ടും അവിടുത്തെ സ്ഥിതിഗതികൾ പുരോഗമിക്കുന്നില്ല, അവിടുത്തെ നിക്ഷേപം വർദ്ധിക്കുന്നില്ല, അവിടുത്തെ തൊഴിലില്ലായ്മ കുറയുന്നില്ല, അവിടുത്തെ ആളുകൾക്ക് ആവശ്യത്തിന് വേണ്ടത്ര ജോലി ലഭിക്കുന്നില്ല. അവിടെ പശ്ചിമ ബംഗാളിൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാലും പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടം നമുക്ക് കാണാൻ കഴിയില്ല. അത് ഇത്തരത്തിലുള്ള തൊഴിലില്ലായ്മയെ വലിയ രീതിയിൽ രൂക്ഷമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഭരണതലത്തിൽ ഇരുന്നു കൊണ്ട് 10-15 വർഷം ഭരണത്തിലിരുന്നു കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായ തൊഴിൽ ഉറപ്പുവരുത്താൻ കഴിയാത്ത സർക്കാരാണ് ഇപ്പോൾ 5000 രൂപ കൊടുത്ത് പുറത്ത് ജോലി ചെയ്യുന്ന, അതായത് 5000 രൂപ എന്ന് പറഞ്ഞാൽ കേരളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ബംഗാൾ സ്വദേശികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം 1000-ഉം 1500-ഉം രൂപയാണ് കൂലി. 1000 രൂപ ശരാശരി എന്ന് വെച്ചാൽ തന്നെ വെറും 5 ദിവസത്തെ കൂലി മാത്രമാണ്. ഇത് കൊടുത്തുകൊണ്ട് ബംഗാളിലേക്ക് അല്ലെങ്കിൽ സ്വന്തം സംസ്ഥാനത്തേക്ക് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വൈരുദ്ധ്യം. ഇങ്ങനെ ഈ 5000 രൂപ വാങ്ങി 22 ലക്ഷം ആളുകളും പശ്ചിമ ബംഗാളിലേക്ക് പോയാൽ അവിടുത്തെ സ്ഥിതി എന്താകും? അവിടെ എവിടെ നിന്നാണ് ഈ ഒരു വർഷത്തിനുള്ളിൽ ജോലി ഈ ബംഗാളികൾ തരപ്പെടുത്തുക എന്നുള്ളത് മറ്റൊരു ചോദ്യമായി ഉയരുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഈ വോട്ട് കിട്ടാൻ വേണ്ടി Mamata Banerjee വീണ്ടും ഒരു പദ്ധതിയുമായി വന്നിരിക്കുകയാണ്. പക്ഷേ ഈ പദ്ധതി സ്വന്തം കഴിവുകേട് എന്ത് എന്ന് കൃത്യമായി തന്നെ വിളിച്ചു പറയുന്നതാണ്. 10-15 വർഷം അധികാരത്തിലിരുന്നിട്ടും സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ ഒരു തരത്തിലും പരിഹരിക്കാൻ സാധിക്കാതെ 30-35 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണോ ഭരിച്ച് മുടിച്ച് പശ്ചിമ ബംഗാളിനെ ഇല്ലാതാക്കിയത്, അതേ രീതിയിൽ തന്നെ ഒരുപക്ഷെ അതിൽ നിന്നും മോശമായ അവസ്ഥയിലേക്ക് പശ്ചിമ ബംഗാളിനെ എത്തിച്ച ശേഷം അവിടെ നിന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉപജീവനം മാർഗം തേടിപ്പോയി. അവർക്ക് ഇപ്പോൾ സാമാന്യം നല്ലൊരു കൂലി ലഭിക്കുന്നുണ്ട്. ആ കൂലി പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ പറയുന്ന പലായനം ചെയ്ത തൊഴിലാളികളെ തിരികെ സംസ്ഥാനത്തേക്ക് വിളിക്കുകയാണ്. മമതയുടെ ഈ ഓഫർ ആര് സ്വീകരിക്കും, അല്ലെങ്കിൽ എത്ര പേർ സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണണം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.